സാധാരണയായി MRI, magnetic resonance imaging, scanning സമയത്ത് മെറ്റാലിക് ഘടകങ്ങൾ അടങ്ങിയ ഉപകരണങ്ങൾ സുരക്ഷിതമല്ലാത്തതായി കണക്കാക്കപ്പെടുന്നു. ഹൃദയത്തിന്റെ വൈദ്യുത സംവിധാനം ശരിയായി പ്രവർത്തിക്കാതിരിക്കുകയും ഹൃദയമിടിപ്പ് കുറയുകയും ചെയ്യുമ്പോൾ ഹൃദയത്തിന് ക്രമമായി വൈദ്യുത സ്പന്ദനങ്ങൾ നൽകുന്ന ഉപകരണങ്ങളാണ് പേസ്മേക്കറുകൾ. സാധാരണ പേസ്മേക്കറുകൾക്ക് നെഞ്ചിന്റെ തൊലിക്കടിയിൽ ബാറ്ററി ഘടിപ്പിച്ചിട്ടുള്ള ഒരു പൾസ് ജനറേറ്റർ സർക്യൂട്ട് ഉണ്ട്. രക്തക്കുഴലുകളിലൂടെ കടത്തിവിടുന്ന ലീഡുകൾ എന്നറിയപ്പെടുന്ന ഇലക്ട്രോഡ് വയറുകൾ ഉപയോഗിച്ച് ഉപകരണം ഹൃദയവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. എംആർഐക്ക് ഉപയോഗിക്കുന്ന തീവ്രമായ കാന്തികക്ഷേത്രങ്ങൾ പേസ്മേക്കറിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തും. പേസ്മേക്കർ ലീഡിന് ഒരു ആന്റിന പോലെ പ്രവർത്തിക്കാനും ധാരാളം വൈദ്യുതകാന്തിക ഊർജം ആഗിരണം ചെയ്യാനും കഴിയും, അത് ലീഡുമായി സമ്പർക്കം പുലർത്തുന്ന ഹൃദയകോശങ്ങളെ ചൂടാക്കും. നിർമ്മാതാവ് നിർദ്ദേശിക്കുന്ന ചില മുൻകരുതലുകൾ പാലിച്ച് എംആർഐ പരിതസ്ഥിതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഉപകരണങ്ങളാണ് എംആർഐ കണ്ടീഷണൽ പേസ്മേക്കറുകൾ. എംആർഐ കണ്ടീഷണൽ പേസ്മേക്കറുകൾ ആദ്യമായി അവതരിപ്പിച്ചത് 2008-ലാണ്. അവയ്ക്ക് ഫെറോമാഗ്നറ്റിക് മെറ്റീരിയൽ കുറവാണ്. ലീഡ് ഡിസൈൻ ചൂടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഫെറോമാഗ്നറ്റിക് മെറ്റീരിയലിന്റെ കുറവ് എംആർഐ ചിത്രങ്ങളിലെ പേസ്മേക്കർ സിസ്റ്റം മൂലമുള്ള ആർട്ടിഫാക്റ്റുകളുടെ സാധ്യതയും കുറയ്ക്കുന്നു. ചൂടാകുന്നത് ഒഴിവാക്കാനായി എംആർ സിഗ്നൽ ഫ്രീക്വൻസിയിൽ അനുരണനം ഒഴിവാക്കാൻ അകത്തെ ലീഡ് കോയിലിന്റെ ഫിലമെന്റിന്റെ വൈൻഡിംഗ് പാറ്റേണും ലീഡുകളുടെ ജ്യാമിതീയ രൂപകൽപ്പനയും മാറ്റി. എംആർഐ കണ്ടീഷണൽ ഉപകരണങ്ങളെ എംആർഐ കണ്ടീഷണൽ ലീഡുകളിലേക്ക് മാത്രമേ ബന്ധിപ്പിക്കാവൂ എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്, അല്ലെങ്കിൽ സിസ്റ്റം എംആർഐ കണ്ടീഷണൽ ആയിരിക്കില്ല. റീഡ് സ്വിച്ചിന് പകരം ഒരു solid state hall effect sensor ഉപയോഗിക്കുന്നു, അത് പ്രവചനാതീതമായ റീഡ് സ്വിച്ച് പെരുമാറ്റം ഒഴിവാക്കിക്കൊണ്ട് എംആർ കൺസോളിൽ മികച്ച പ്രകടനം കാഴ്ചവയ്ക്കുന്നു. കാന്തികക്ഷേത്രത്തിന്റെ ശക്തിയും ഫീൽഡിലെ റീഡ് സ്വിച്ചിന്റെ ഓറിയന്റേഷനും അനുസരിച്ച് റീഡ് സ്വിച്ച് സ്വഭാവം വ്യത്യാസപ്പെടും. ഒരു കാന്തം ഉപയോഗിച്ച് ബാഹ്യമായി അവയുടെ പ്രവർത്തന രീതി നിയന്ത്രിക്കാൻ പേസ്മേക്കറുകളിൽ മാഗ്നറ്റിക് റീഡ് സ്വിച്ച് ഉപയോഗിച്ചിരുന്നു. ഈ ഉപകരണങ്ങളിൽ എളുപ്പത്തിൽ പ്രോഗ്രാം ചെയ്യാവുന്ന എംആർഐ മോഡ് ലഭ്യമാണ്, ഇത് അനുചിതമായ പേസ്മേക്കർ പ്രവർത്തന തടസ്സവും ഹൃദയത്തിന്റെ മത്സര താളവും തടയും. എംആർഐ സിഗ്നലുകൾക്ക് വിധേയമാകുമ്പോൾ ആന്തരിക വൈദ്യുത വിതരണത്തിന് കേടുപാടുകൾ സംഭവിക്കുന്നത് തടയാൻ ഈ ഉപകരണങ്ങൾക്ക് പ്രത്യേക സർക്യൂട്ട് ഉണ്ട്. തുടക്കത്തിൽ 1.5 ടെസ്ല സ്കാനറുകൾ ഉപയോഗിച്ച് മാത്രമേ എംആർഐ സ്കാൻ അനുവദിച്ചിരുന്നുള്ളൂ.
എന്നാൽ 3 ടെസ്ല എംആർഐ സ്കാനറുകൾ പോലും വലിയ പ്രതികൂല സംഭവങ്ങളില്ലാതെ ഉപയോഗിക്കാമെന്ന് പിന്നീടുള്ള പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എന്നാലും എംആർഐ സ്കാനറിലെ കാന്തികക്ഷേത്രത്തിന്റെ ശക്തി കൂടുന്നതനുസരിച്ച് പ്രതികൂല സംഭവങ്ങളുടെ സാധ്യത വർദ്ധിക്കുന്നു. സ്കാൻ ചെയ്യുന്നതിന് മുമ്പും ശേഷവും പ്രവർത്തനത്തെ ബാധിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ പേസ് മേക്കർ പ്രോഗ്രാമിംഗ് നടത്തുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ.